ഏഷ്യൻ ക്രിക്കറ്റ് താരങ്ങളെ സംബന്ധിച്ച് ഏറെ ബുദ്ധിമുട്ടേറിയ പിച്ചുകളാണ് സെനയിലേത്. സെന എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് South Africa, England, New Zealand, Australia എന്നീ രാജ്യങ്ങളെയാണ്. ഈ രാജ്യങ്ങളിലെ പിച്ചുകൾ പലപ്പോഴും ഏഷ്യൻ ബാറ്റർമാർക്ക് ഒരു വെല്ലുവിളിയായി മാറുന്നതിൽ അതിശയമില്ല. പേസും ബൗൺസും സ്വിങ്ങും നിറഞ്ഞ ഇത്തരം പിച്ചുകളിൽ പരിചയസമ്പത്ത് കുറഞ്ഞവർക്ക് നിലയുറപ്പിക്കാൻ പോലുമാവില്ല. പന്ത് ജഡ്ജ് ചെയ്യുന്നതിലാണ് ഇവിടെ പലരും വീണു പോകുന്നത്. എന്നാൽ അതിന് വിപരീതമായി സെനയിൽ സ്വന്തം തട്ടകത്തിലെന്ന പോലെ മികച്ച ബാറ്റിംഗ് പുറത്തെടുത്ത ബാറ്റർമാരുമുണ്ട്. വെടിച്ചില്ല് പോലെ പന്തെറിയുന്ന പേസർമാരെ സെന രാജ്യങ്ങളിൽ തന്റേടത്തോടെ നേരിട്ടവരാണ് ആ ബാറ്റർമാർ. സെന രാജ്യങ്ങൾ വേദിയായ ഏകദിന ക്രിക്കറ്റ് മാച്ചുകളുടെ കാര്യമെടുത്താൽ ഏറ്റവുമധികം സെഞ്ചുറി നേടിയ 5 ബാറ്റർമാർ ആരൊക്കെയാണെന്ന് നോക്കാം. ഇന്ത്യയുടെ സച്ചിൻ തെണ്ടുൽക്കറാണ് ഇക്കാര്യത്തിൽ അഞ്ചാമത്. 132 ഇന്നിംഗ്സിൽ 9 സെഞ്ചുറിയാണ് സച്ചിൻ നേടിയത്. ശ്രീലങ്കയുടെ മുൻ ഇതിഹാസമായ സനത് ജയസൂര്യയാണ് ഇക്കാര്യത്തിൽ നാലാമത്. 127 ഇന്നിംഗ്സുകളിലായി 10 സെഞ്ചുറിയാണ് സെന രാജ്യങ്ങളിൽ താരം അടിച്ചെടുത്തത്. ശ്രീലങ്കയുടെ തന്നെ മറ്റൊരു ഇതിഹാസമായ കുമാർ സംഗക്കാരയാണ് ഇക്കാര്യത്തിൽ മൂന്നാമത്. 126 ഇന്നിംഗ്സിലായി 10 സെഞ്ചുറിയാണ് സംഗക്കാര നേടിയത്. രണ്ടാം സ്ഥാനത്ത് ഇന്ത്യയുടെ വിരാട് കോഹ്ലിയാണ്. 93 ഇന്നിംഗ്സിൽ 10 സെഞ്ചുറിയാണ് കോഹ്ലി ഇതുവരെ നേടിയിരിക്കുന്നത്. ഇന്ത്യൻ നായകനായ ROHIT-SHARMA യാണ് സെന രാജ്യങ്ങളിൽ ഏറ്റവുമധികം സെഞ്ചുറി നേടിയ താരം. അതും വെറും 83 ഇന്നിംഗ്സ് കൊണ്ട് 13 സെഞ്ചുറികളാണ് ROHIT-SHARMA കണ്ടെത്തിയത്.